ഹായ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കീഴാർനെല്ലി. കീഴാർനെല്ലി എന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് കളയായി വളരുന്ന ഒരു ചെടിയാണ് കീഴാർനെല്ലി. കാരണം നമ്മളെ പറമ്പിലും നമ്മളെ വയലിലും അതേ രീതിയിൽ തന്നെ റോഡരികിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ് കീഴാർനെല്ലി. ഇതിന്റെ പേര് പോലെ തന്നെയാണ് ഇതിന്റെ രൂപവും. കാരണം കീമേലായിട്ടാണ് ഇതിന്റെ നെല്ലി പോലുള്ള ചെറിയ വിത്തുകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് കീഴാർനെല്ലി എന്നുള്ള പേര് വരാൻ കാരണം. അപ്പൊ ആളുകൾക്കൊക്കെ ഇതിന്റെ ഒരു ഔഷധ ഗുണം അറിയാവുന്നത്, പലർക്കും അറിയാവുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ അറിയാവുന്നത് മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു മഞ്ഞപ്പിത്തത്തിന് മാത്രമല്ല ഈ ചെടി ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എന്തിനൊക്കെ പറ്റും, എങ്ങനെയൊക്കെ ഉപയോഗിക്കാന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. കാരണം ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെട്ടേക്കാം.
ഇനി നമുക്ക് ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കാം. മുടി വളരാനും നര മാറാനും ഉപയോഗിക്കും. പ്രധാനമായും കൊളസ്ട്രോൾ, ഷുഗർ മാറിക്കിട്ടും. മഞ്ഞപ്പിത്തം ഇല്ലാതാക്കും. വയറുവേദന, ദഹനമില്ലായ്മ, രക്തസ്രാവം എന്നിവയ്ക്കും വളരെ ഉപകാരപ്രദമായ ചെടിയാണ് കീഴാർനെല്ലി. ചില ഔഷധ പ്രയോഗങ്ങൾ: മഞ്ഞപ്പിത്തത്തിന് കീഴാർനെല്ലി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് രാവിലെയും വൈകിട്ടും 10 മില്ലി വീതം തുടർന്ന് 3 ദിവസം കൊടുക്കണം. ആർത്തവരക്തം നിലക്കാതെ അധികം പോകുകയാണെങ്കിൽ കീഴാർനെല്ലി സമൂലം അരച്ചെടുത്ത കൽക്കം 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ അരിക്കാടിയിൽ കലക്കി ദിവസം 2 നേരം വീതം കുടിക്കുന്നത് നന്ന്. വളരെ പഴകിയ ആമാതിസാരം, രക്താതിസാരം എന്നീ രോഗങ്ങളിൽ കീഴാർനെല്ലി സമൂലം അരച്ച് മോരിൽ കലക്കി കൊടുത്താൽ ശമനം കിട്ടും. കീഴാർനെല്ലി ഇന്ദുപ്പ് ചേർത്ത് അരച്ച് കുറച്ചു നേരം ചെമ്പുപാത്രത്തിൽ വെച്ചിട്ട് കണ്ണിൽ തേക്കാമെങ്കിൽ നേത്രാഭിഷദ്യം കൊണ്ടുള്ള നീരും വേദനയും മാറിക്കിട്ടും.
ഇനി നിങ്ങൾക്ക് ഏത് രോഗത്തിന്റെ മരുന്നിനെ പറ്റിയാണോ അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്താൽ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.